എല്ലാവർക്കും നമസ്കാരം. ഒരത്താണിയുമില്ലെങ്കിൽ രണ്ടത്താണി എന്ന പുതിയ ചൊല്ല് മലയാളികൾ ശീലമാക്കിയത് ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു. 2009-ൽ ponnani യിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ഡോക്ടർ hussain randathani അവതരിച്ചെടുത്തു നിന്നാണ് ഈ രാഷ്ട്രീയ പുതുചൊല്ല് വാമൊഴി വഴക്കമായി മാറിയത്. ലീഗിന്റെ ശക്തിദുർഗമായ ponnani പിടിക്കാൻ മറ്റൊരത്താണിയുമില്ലാതെ വന്നപ്പോഴാണ് രണ്ടത്താണിയെ ഇറക്കി കളിക്കാൻ cpm തീരുമാനിച്ചത്. 2004-ൽ t k ഹംസയിലൂടെ മഞ്ചേരി മണ്ഡലം പിടിച്ചെടുത്തതുപോലെ ഒരു സർവതന്ത്ര സ്വതന്ത്രനെ ഇറക്കി ponnani യും വശത്താക്കാം എന്ന കണക്കുകൂട്ടലോടെയാണ് cpm രണ്ടത്താണിയെ ഒരു കൊടുങ്കാറ്റായി സീലിംഗ് ഫാൻ ചിഹ്നത്തിൽ കെട്ടിയിറക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പതിവായി cpi മത്സരിക്കുന്ന 4 സീറ്റുകളിൽ ഒന്നായിരുന്നു അന്ന് ponnani. അവരുടെ സമ്മതമില്ലാതെ cpm മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഹുസൈൻ രണ്ടത്താണിയെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. cpi ആദ്യമൊക്കെ ഒന്നിടഞ്ഞെങ്കിലും മുൻ തീരുമാനമനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ponnani ക്ക് പകരമായി CPIക്ക് വയനാട് നൽകാനും cpm തയ്യാറായി. ponnani മണ്ഡലത്തിൽപ്പെട്ട രണ്ടത്താണി സ്വദേശിയായ കെ ഹുസൈൻ മലബാറിലെ മാപ്പിളമാരെ കുറിച്ചുള്ള പഠനത്തിനാണ് ഡോക്ടറേറ്റ് നേടിയതെങ്കിലും മാപ്പിള വോട്ടർമാരുടെ മനസ്സിലിരിപ്പ് കണ്ടെത്താൻ അദ്ദേഹത്തിന് ആയില്ല. PDP നേതാവ് അബ്ദുൾ നാസർ മദനി വരെ രണ്ടത്താണിക്ക് വേണ്ടി അണിനിരന്നെങ്കിലും ലീഗ് സ്ഥാനാർത്ഥി et muhammad basheer 82,684 വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷത്തിൽ ponnani യെ ലീഗിനൊപ്പം ചേർത്തു നിർത്തി. തിരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും രണ്ടത്താണി ചാലക്കുടിക്കാർക്ക് അന്നേ സർവസമ്മതനാണ്. രണ്ടത്താണിയെ ചൊല്ലി CPM-ഉം CPIയും തമ്മിൽ ചൂടേറിയ ചർച്ച നടക്കുന്നതിനിടയിൽ സിറ്റി ഹോട്ടലിൽ പരീക്ഷിച്ച പുതിയ പലഹാരത്തിന് നാട്ടുകാർ നൽകിയ പേരാണ് രണ്ടത്താണി. ponnani യിലെ വിവാദത്തോടൊപ്പം ചാലക്കുടിയിലെ വിഭവവും ഹിറ്റായി മാറി. മറ്റൊരു കഥയുമായി നാളെ.